നാഥാ നിൻ കൃപ മാത്രം, നന്ദിയോടെ സ്തുതി സ്തോത്രം. നാഥാ നിൻ കൃപ മാത്രം, നന്ദിയോടെ സ്തുതി സ്തോത്രം. നീ മാത്രമെൻ തണലെന്നും നീ മതി എന്നേശുവേ. നീ മാത്രമെൻ തണലെന്നും നീ മതി എന്നേശുവേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം ഇരുപത്തി ഒൻപതാം അധ്യായം ഇരുപതാമത് വാക്യം. ആ വചനം ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ മഹത്വം എന്നിൽ പച്ചയായിരിക്കുന്നു, എൻ്റെ വില്ല് എന്റെ കയ്യിൽ പുതുക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു എന്നതാണ്. ഓരോ മനുഷ്യരും അവരുടെ കയ്യിലുള്ള ആയുധങ്ങൾ പുതുക്കാറുള്ളതുപോലെ, വില്ല് പുതുക്കി എടുക്കുന്നത് പോലെ മനുഷ്യരുടെയും ജീവിതത്തിൽ പുതുക്കപ്പെടലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും പുതുക്കപ്പെടുന്നതിൻ്റെ അവസ്ഥകളെക്കുറിച്ചും ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയെട്ട് മുതലുള്ള വാക്യങ്ങൾ നാൽപ്പതാം അധ്യായത്തിൽ നിന്ന് വായിക്കുമ്പോൾ, നിനക്കറിഞ്ഞുകൂടെയോ, നീ കേട്ടിട്ടില്ലയോ, യഹോവ നിത്യദൈവം ഭൂമിയുടെ അറുതികളെ സൃഷ്ടിച്ചവൻ തന്നെ. അവൻ ക്ഷീണിക്കുന്നില്ല, തളർന്നു പോകുന്നതുമില്ല. അവൻ്റെ ബുദ്ധി അപ്രമേയമത്രേ. അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. ആ വാക്കുകൾ പറയുന്നത് നീ ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം. ദൈവം ആരാണ്? അവൻ്റെ സൃഷ്ടിയുടെ വലിപ്പം എത്ര വലുതാണ്? അവൻ്റെ ബുദ്ധി എത്രമാത്രം അപ്രമേയമാണ്? അവൻ്റെ ശക്തിയുടെ വലിപ്പം എത്രയാണ്? വീണ്ടും പറയുകയാണ്, ബാല്യക്കാർ ക്ഷീണിച്ചും തളർന്നും പോകുമ്പോൾ, യൗവനക്കാർ ഇടറി വീഴുമ്പോൾ സർവശക്തിയുള്ള ദൈവം നിലനിൽക്കുന്നവനാണ്, ക്ഷീണിക്കാത്തവനാണ് എന്നോർപ്പിക്കുക മാത്രമല്ല, യഹോവയെ കാത്തിരിക്കുന്നവർ ഒരു വില്ല് പുതുക്കിയെടുക്കുന്നത് പോലെ പുതുക്കപ്പെടുന്ന സമയമുണ്ട്. കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറുകയും ആ നിലകളിൽ അവർക്കൊരു മടങ്ങിവരവിൻ്റെ കാലമുണ്ടെന്നും ഓർപ്പിക്കുകയാണ്. ഏകദേശം നാൽപ്പത് വയസ്സ് വരെ പ്രായം ജീവിച്ചിരിക്കുന്ന കഴുകൻ നാൽപ്പത് നാൽപ്പത്തിയഞ്ച് വയസ്സ് പ്രായമാകുന്ന കാലത്ത് അതിൻ്റെ തൂവലുകളെല്ലാം കൊഴിഞ്ഞ് ആരോഗ്യം നഷ്ടപ്പെട്ട് പറന്നുപോയി തീറ്റ കണ്ടെത്തുവാൻ കഴിയാതെ വരുന്ന അവസ്ഥയുണ്ട്. ആ സമയത്ത് പാറയുടെ പിളർപ്പിൽ പോയിരുന്ന് അത് പുതുക്കം പ്രാപിച്ച് വീണ്ടും മടങ്ങി വരുന്നത് പോലെ അത്യുന്നതനായ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുകയും ആ തലത്തിൽ കാത്തിരിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യൻ ഒരു വില്ല് പുതുക്കിയെടുക്കുമ്പോൾ പുറത്തു വരുന്നത് പോലെ ഒരു കഴുകൻ പാറയുടെ പിളർപ്പിൽ നിന്ന് പുതുജീവൻ പ്രാപിച്ച് മടങ്ങി വരുന്നത് പോലെ ഒരു മടങ്ങിവരവിൻ്റെ കാലമുണ്ട് എന്ന് ഓർപ്പിച്ച് ഉണർത്തുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ വില്ലിൻ്റെ മൂർച്ച നഷ്ടപ്പെടാം, കഴുകൻ്റെ തൂവലുകൾ പോകുകയും നഖങ്ങൾ കൊഴിഞ്ഞു പോകത്തക്ക തലത്തിലെത്തുകയും ചെയ്യാം. എങ്കിലും ആ വില്ല് മൂർച്ച കൂട്ടിയെടുക്കുന്നത് പോലെ ആ കഴുകൻ പാറയുടെ പിളർപ്പിൽ പോയിരുന്ന് ശക്തി പുതുക്കി മടങ്ങി വരുന്നത് പോലെ ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ ജീവിതത്തിൽ ഒരു കഷ്ടതയുടെ കാലമുണ്ടെങ്കിൽ, ഒരു വേദനയുടെ കാലമുണ്ടെങ്കിൽ, ഒരു പ്രതിസന്ധിയുടെ കാലമുണ്ടെങ്കിൽ ഒരു നന്മയുടെ കാലമുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് മുൻപോട്ട് പോകാൻ കഴിയട്ടെ. അതിന് ദൈവം നിങ്ങൾക്ക് ശക്തി നൽകട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ കഴുകന്മാരെ പോലെ പുതുക്കം പ്രാപിച്ച് ശക്തിയെ പുതുക്കി ഞങ്ങൾക്ക് ചിറകടിച്ചുയർന്നു വരുന്നത് ഒരനുഭവം നൽകണമേ. ദൈവം അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.